മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
സ്വാതന്ത്ര്യദിനാഘോഷത്തിനുളള ദേശീയ പതാകകൾ നിർമ്മിച്ച് വിദ്യാർത്ഥികൾ. പതാകകളുടെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകും. വട്ടേനാട് സ്കൂളിലെ കുട്ടികളുടേതാണ് ഈ മാതൃകാ പ്രവർത്തനം.
ദുരന്തമുഖത്ത് കഴിയുന്ന വയനാടിന് കൈത്താങ്ങാവാൻ വട്ടേനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ വേറിട്ട മാതൃക. സ്വാതന്ത്ര്യദിനാഘോഷത്തിനുളള ദേശീയ പതാകകൾ സ്വയം നിർമ്മിച്ച് വിൽപ്പന നടത്തിയാണ് കുട്ടികൾ ധനസമാഹരണം നടത്തുന്നത്. വട്ടേനാട് വി എച്ച് എസ് എസിലെ നാൽപ്പത്തെട്ട് എൻ എസ് എസ് കുട്ടികളാണ് വിദ്യാലയത്തിൽ വെച്ച് തന്നെ ദേശീയ പതാക നിർമ്മിച്ചത്. വിദ്യാർത്ഥികൾ തന്നെ പതാക നിർമ്മാണത്തിനാവശ്യമായ നിറങ്ങളിലുള്ള തുണികൾ ശേഖരിച്ച് വിദ്യാലയത്തിൽ വെച്ച് തന്നെ അവ ദേശീയ പതാകകളാക്കി മാറ്റി. പിന്നീട് മൂന്ന് പേരും അഞ്ചു പേരും അടങ്ങുന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കൂറ്റനാടും പരിസര പ്രദേശങ്ങളിലും പതാക വിൽപ്പനയ്ക്കായി ഇറങ്ങി. അമ്പത് രൂപയാണ് ഇവർ ഒരു പതാകയ്ക്കായി ഈടാക്കിയത്. ഇത്തരത്തിൽ ആദ്യ ദിനം തന്നെ എഴുപത്തഞ്ച് ദേശീയ പതാകകളാണ് ഇവർ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിറ്റു തീർത്തത്. ഇതിലൂടെ ലഭിക്കുന്ന പണം വയനാട് ഉരുൾപൊട്ടൽ ബാധിച്ച ദുരിതബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിനായി നൽകുമെന്നും കുട്ടികൾ അറിയിച്ചു.